Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ചാനലിൽ മുൻപും ഒത്തിരി ഒത്തിരി ഡയറ്റ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഇന്ന് ഒരു ഡയറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡയറ്റ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2026 ആയിട്ട് ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നുള്ള രീതിയിൽ പുതിയ ഡയറ്റ് വീഡിയോസോ ഡയറ്റ് പ്ലാൻസോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. എനിക്ക് അറിയില്ല നിങ്ങൾ എത്ര പേര് ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഡയറ്റിലേക്ക് കടന്നിട്ടുണ്ടാവും അല്ലെങ്കിൽ എക്സസൈസിലേക്ക് കടന്നിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതുവരെ കടക്കാത്ത, ഇങ്ങനെ ഇപ്പം കടക്കണം കടക്കണം എന്ന് ആലോചിച്ചിരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് കുറച്ചെങ്കിലും ഒരു മോട്ടിവേറ്റഡ് ആവുകയാണെങ്കിൽ നിങ്ങളും കൂടെ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ ഞാനും കുറേ നാളായിട്ട് ഡയറ്റ് ഒന്നും ഫോളോ ചെയ്യുന്നില്ല. ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാളായിട്ട്. സോ ഞാൻ എൻ്റെ ഫേസൊക്കെ ഇപ്പോൾ കുറച്ചുകൂടെ വീർത്ത് വീർത്ത് വരുന്നുണ്ട്. സോ I thought ഞാനും ഒരു 2026-ൽ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഞാനും ഇപ്പോൾ ഡയറ്റിലോട്ട് കടക്കാൻ വേണ്ടി പോവാണ്. സോ I thought അപ്പോൾ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആൻഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, ആസ് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ, Intermittent fasting ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എത്ര പേര് Intermittent fasting എടുത്തിട്ടുണ്ട്, എടുത്തോണ്ടിരിക്കുന്നുണ്ട്, എത്ര പേർക്ക് അതിനെക്കുറിച്ച് അറിയാം എന്നുള്ളത് എനിക്കറിയില്ല. കുറേ പേർക്ക് അറിയായിരിക്കും, കുറേ പേര് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയായിരിക്കും എന്ന് എനിക്കറിയാം. സോ ഇപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പറയാം. Intermittent fasting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളതിലുപരി നമ്മൾ ഏത് ടൈമിൽ കഴിക്കുന്നു, എത്ര ടൈം കഴിക്കുന്നു എന്നുള്ളതാണ് Intermittent ഫാസ്റ്റിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അതായത് ഒരു 5 ടൈപ്പ് ഓഫ് Intermittent fasting ആണ് ഉള്ളത്. First one 16:8, second one 14:10, third one 5:2 and alternate day fasting and OMAD fasting. ഈ 5 type of fasting intermittent fasting ആണ് മോസ്റ്റ്ലി ഉള്ളത്. ഈ 16:8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട്, അതായത് നമ്മൾ 16 അവേഴ്സ് ഫാസ്റ്റ് ചെയ്യുന്നു, അതായത് ഒന്നും കഴിക്കാതെ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്നു. ആൻഡ് 8 അവേഴ്സ് ആണ് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള വിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു 8 അവേഴ്സ് ആണ് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള വിൻഡോ. ഇതാണ് നോർമലി എല്ലാവരും എടുക്കാറ് 16:8. ഞാനും ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ 16:8 Intermittent fasting ആണ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് സോ ഇതുവരെയും ഒരു ഡയറ്റും ട്രൈ ചെയ്ത് നോക്കാതെ ആദ്യമായിട്ട് ഡയറ്റ് ട്രൈ ചെയ്ത് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് 14:10 Intermittent fasting method എടുത്താൽ മതി. അതായത് 14 അവേഴ്സ് ഫുഡ് കഴിക്കാതിരിക്കുക ആൻഡ് 10 അവേഴ്സ് ഫുഡ് കഴിക്കാനുള്ള വിൻഡോ ആണ്. 10 അവേഴ്സിൽ ഫുഡ് കഴിക്കുക, അത് നിങ്ങൾ ചെയ്താൽ മതി. അല്ലാതെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ പോയിട്ട് 16:8 മെത്തേഡ് എടുക്കാൻ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. 14:10 മെത്തേഡിൽ പോയാൽ മതി. ഇനി തേർഡ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5:2 മെത്തേഡാണ്. അതായത് 5 days in a week നോർമലായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന പോലെ കഴിക്കുക ആൻഡ് 2 വീക്സ് നമ്മൾ കഴിക്കുക, 2 ഡേയ്സ് നമ്മൾ കഴിക്കാതിരിക്കുക. അതായത് ഒരു 7 ദിവസം, ഒരാഴ്ചയിൽ 7 ദിവസത്തിൽ 5 ദിവസം നല്ലപോലെ ഫുഡ് കഴിക്കുക ആൻഡ് 2 ദിവസം നമ്മൾ കഴിക്കാതിരിക്കുക. അതായത് ലോ കാലറീസ് 20 കാലറി ബിലോ വരുന്ന എന്തെങ്കിലും കഴിക്കാം, അല്ലാതെ ഒന്നും കഴിക്കാതിരിക്കുക. പക്ഷെ ഞാൻ ഈ പറയുന്ന ബാക്കിയുള്ള മെത്തേഡ്സ് ഒന്നും ഞാൻ സജസ്റ്റ് ചെയ്യൂല, because അത് ചിലപ്പോൾ ചിലർക്ക് പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ഇച്ചിരി റിസ്ക് ഫാക്ടർ കൂടിയതാണ് ബാക്കിയുള്ള ഡയറ്റ് Intermittent fasting ഒക്കെ. പിന്നെ അടുത്തൊരു ഫാസ്റ്റിംഗ് പറയുന്നത് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ഫാസ്റ്റ് ചെയ്യുക. അതായത് ഒരു ദിവസം നല്ല ഫുഡ് കഴിക്കുക, അടുത്ത ദിവസം കഴിക്കാതിരിക്കുക, ഫാസ്റ്റ് ചെയ്യുക. പിന്നെ അടുത്തത് OMAD, one meal at a day കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഒമാഡ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ one meal at a day, അതായത് ഒരു ദിവസം ഒരു മീല് മാത്രം കഴിക്കുക, എല്ലാ കാലറീസും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു മീല് മാത്രം കഴിക്കുന്നതാണ് one meal at a day. So ഞാൻ എൻ്റെ പേഴ്സണൽ ഒരു ഒപ്പീനിയൻ പറയുവാണെങ്കിൽ ഞാൻ കൂടുതലായിട്ടും 16:8 മെത്തേഡാണ് ഇതുവരെയും എൻ്റെ വെയിറ്റ് ലോസ് ജേർണിയിൽ ഫുൾ ട്രൈ ചെയ്തിട്ടുള്ളത്. സോ അത് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആണ്, കുറച്ചുകൂടെ ഓക്കെ ആണ്. ആൻഡ് ബാക്കിയുള്ള മെത്തേഡ്സ്, അതായത് പിന്നെ ബിഗിനേഴ്സിന് 14:10 മെത്തേഡ് ട്രൈ ചെയ്യുക, 16:8 മാറ്റി പിടിച്ച് 14:10 മെത്തേഡ് ട്രൈ ചെയ്യുക. ഈ രണ്ട് മെത്തേഡാണ് കുറച്ചും കൂടെ നല്ലത്, ഒരു ഹെൽത്തിന് നല്ലത്, റിസ്ക് ഒന്നും ഇല്ലാത്ത മെത്തേഡെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് ചിലപ്പോൾ ചിലവർക്ക് കൺവീനിയൻ്റ് ആയിന്ന് വരില്ല, പക്ഷേ അതൊന്നും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഈ മെത്തേഡ് 16:8 മെത്തേഡ് അല്ലെങ്കിൽ 14:10 മെത്തേഡ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയത്ത് ചെയ്യാൻ പറ്റും. അതായത് ചിലവർക്ക് ഇപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കും, ചിലവർക്ക് മോർണിംഗ് ഷിഫ്റ്റ് ആയിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഉറങ്ങി എണീറ്റ് വരുന്ന സമയമോ അല്ലെങ്കിൽ നേരത്തെ എണീക്കണം എന്നുള്ള ഇതോ അതൊന്നും ഇതിനെ ബാധിക്കൂല. അവർക്ക് കറക്റ്റ് സ്ലീപ്പും കിട്ടും. കറക്റ്റ് ആ ഒരു സ്ലീപ്പ് കഴിഞ്ഞ് വരുന്ന സമയം മുതൽ ഈറ്റിംഗ് വിൻഡോ ഓപ്പൺ ചെയ്തിട്ട് ആ 8 hours എടുത്തിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഞാൻ കൂടുതലായിട്ടും നിങ്ങളോട് എടുക്കാൻ സജസ്റ്റ് ചെയ്യുന്നത് 16:8 Intermittent ഫാസ്റ്റിങ്ങും ബിഗിനേഴ്സ് ആണെങ്കിൽ 14:10 Intermittent fasting മെത്തേഡാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇവിടെ ഇപ്പോൾ ട്രൈ ചെയ്യാൻ പോകുന്നത് 16:8 മെത്തേഡാണ്. നിങ്ങൾ ആ ഒരു 2 മണിക്കൂർ മാറ്റിയിട്ട് 14:10 മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ ബിഗിനേഴ്സ് ആണെങ്കിൽ. സോ ഞാനിപ്പോൾ എന്തായാലും അഗെയിൻ ബാക്ക് ടു ട്രാക്ക് കയറാൻ പോവാണ്. കാരണം എനിക്ക് കുറച്ച് കുറച്ച് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ I thought എന്തായാലും ഒന്ന് ഫേസ് ഒന്ന് ട്രിം ചെയ്യണം, അതുപോലെ തന്നെ ബോഡി ഒന്ന് ട്രിം ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കണം. സോ നമുക്കറിയാം ഈ വെയിറ്റ് ഇൻക്രീസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമുള്ള കാര്യമാണ്, പക്ഷെ അതുപോലെ അത്ര ഈസി അല്ല അത് കുറയ്ക്കാന്നുള്ള കാര്യം അറിയാം. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റും. കാരണം ഞാൻ ട്രൈ ചെയ്തിട്ടാണ് ഇതിനേക്കാളും ബൾജായിട്ട് ഇരുന്നിരുന്നത്. ഞാൻ ട്രൈ ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു ഇതിൽ നിൽക്കുന്നെങ്കിൽ എന്നെക്കൊണ്ട് ഇനി കുറച്ചും കൂടെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ കുറയ്ക്കാനായിട്ട് ഒബ്വിയസ്ലി പറ്റും. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ തന്നെ നിങ്ങളെ ഓരോരുത്തരെ കൊണ്ടും പറ്റും. അപ്പം ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് നമുക്ക് എന്തായാലും ഇത് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ കൂടെ Intermittent fasting എടുക്കാൻ ആഗ്രഹമുള്ളവർ, റെഡി ആയിട്ടുള്ളവർ എൻ്റെ കൂടെ കൂടിക്കോളൂ. ഞാൻ ഇന്നു മുതൽ ട്രൈ ചെയ്യാൻ പോവാണ്. എനിക്കിപ്പോൾ കുറച്ച് നാളത്തോണ്ട് നമുക്ക് എന്തായാലും Intermittent ഫാസ്റ്റിങ്ങിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1 month കൊണ്ട് എന്തായാലും 4 to 5 kgs ഉറപ്പായിട്ടും കുറയ്ക്കാൻ പറ്റും. ഞാനങ്ങനെ ചെയ്തിട്ടുള്ളതാണ്, നമുക്ക് കുറയ്ക്കാൻ പറ്റുന്ന ഉറപ്പാണ്. സോ ട്രൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കൂടെ കൂടിക്കോളൂ. ഞാൻ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഫുഡ് പ്ലാനും ഡയറ്റ് പ്ലാനും ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. ഓരോ ദിവസം എന്തൊക്കെയാണ് കഴിക്കാൻ നമുക്ക് പാടുള്ളത് പാടില്ലാത്തതെന്നെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതായത് തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്തിട്ട് പോകാം. ഓക്കെ, ഞാൻ ആക്ച്വലി ഈ പ്ലാനിൽ, ഡയറ്റ് പ്ലാനിൽ നിങ്ങൾക്ക് ഹോം മെയ്ഡ് ആയിട്ടുള്ള, ഹോം കുക്ക്ഡ് ആയിട്ടുള്ള, അതുപോലെ കൂടുതൽ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഡയറ്റ് മാത്രമേ നമുക്കുള്ളൂ. അല്ലാതെ ഭയങ്കര നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡയറ്റാണ്. അല്ലാതെ നമുക്ക് കുറേ പൈസ കൊടുത്ത് സാധനങ്ങൾ പുറത്തുനിന്ന് മേടിക്കേണ്ടതോ അങ്ങനെ അങ്ങനെ വലിയ വലിയ ഡയറ്റൊന്നും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ആൻഡ് ഓൾസോ നമ്മൾ കഴിക്കുന്ന സമയം മാത്രം കറക്റ്റായിട്ട് റെസ്പെക്റ്റ് ചെയ്ത് പോവുക. കാരണം ഇപ്പം നമ്മൾ 16:8 നമ്മൾ മുന്നോട്ട് പോകുന്നെങ്കിൽ 16 മണിക്കൂർ നമ്മൾ ഫുഡ് കഴിക്കരുത്. അതായത് ഇപ്പം നിങ്ങൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല, കുറച്ച് വെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ കുടിക്കാം. പക്ഷേ മാക്സിമം നിങ്ങൾ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഇപ്പം നിങ്ങൾ 3 ലിറ്റേഴ്സ് ഓഫ് വാട്ടർ കുടിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ 2 ലിറ്റർ കുടിക്കുന്ന ഒരാളാണെങ്കിൽ ഈ പറഞ്ഞ ആ ഒരു ടൈം ഗ്യാപ്പിനുള്ളിൽ തന്നെ ആ 2 ലിറ്ററൊക്കെ വെള്ളം കുടിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ആൻഡ് നിങ്ങൾക്ക് ഒട്ടും പറ്റില്ലെങ്കിൽ മാത്രം ഈ 16 അവേഴ്സിൽ കുറച്ച് വെള്ളം കൊടുക്കുക ബോഡിക്ക്, അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ കൺട്രോൾ ചെയ്യുക, റെസ്പെക്ട് ചെയ്യുക. ഫസ്റ്റ് ദിവസമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കും ഫസ്റ്റ് ദിവസമൊക്കെ നല്ല ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ ഒരു കാര്യത്തിന് മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് ചെയ്യണം, ട്രൈ ചെയ്യണം. നമ്മൾ മടി വിചാരിച്ചിട്ട് കാര്യമില്ല. സോ നമ്മൾ എന്തായാലും ട്രൈ ചെയ്യുക, ചെയ്ത് നോക്കുക. ആൻഡ് എന്താണെങ്കിലും ചെയ്യുന്ന കാര്യത്തിനെ റെസ്പെക്ട് ചെയ്യുക. നമ്മൾ ഫുഡ് കഴിക്കാൻ കൊടുക്കുന്ന ആ ഒരു സമയത്തിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക. അതായത് 8 മണിക്കൂറാണ് നമ്മൾ കഴിക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ 8 മണിക്കൂറിനുള്ളിൽ നമ്മുടെ എല്ലാ മീൽസും കഴിച്ച് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് ഇപ്പം നമ്മൾ ഒരു സംഭവം, ഇപ്പം നമ്മൾ ബാക്കി 16 മണിക്കൂർ ബോഡിക്ക് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന ഒരു സമയമാണ്. ആ റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ വീണ്ടും പോയി എന്തെങ്കിലും ഫുഡ് ഇൻടേക്ക് ചെയ്യുക ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ റെസ്റ്റിങ്, ബോഡിയുടെ ആ റെസ്റ്റിങ്ങിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കിടന്നുറങ്ങുന്ന സമയമാണെന്ന് വിചാരിക്കുക. ആ കിടന്നുറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ എണീറ്റിട്ട് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നം തന്നെയാണ് ബോഡിക്ക്. ആ പെട്ടെന്നത്, അതായത് ബോഡി ഫുൾ നമ്മൾ ആ ഫുഡ് ടൈം കഴിക്കുന്ന ഒരു ടൈം വിൻഡോ കഴിഞ്ഞിട്ട് ബോഡി പതുക്കെ ഷട്ട് ഡൗൺ ചെയ്യുകയാണ്. എല്ലാ പ്രോസസ്സിങ്ങും എല്ലാം കഴിഞ്ഞ് പതുക്കെ ഷട്ട് ഡൗൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീണ്ടും പോയി എന്തെങ്കിലും കൊടുക്കുമ്പോൾ അത് പ്രോസസ്സ് ചെയ്യാൻ കുറേ സമയമെടുക്കും. ഇപ്പോൾ മിഡ് നൈറ്റ് ഒക്കെ കയറി എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ അത് പ്രോസസ്സ് ചെയ്യാൻ ഒത്തിരി സമയമെടുക്കും. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം കൺട്രോൾ ചെയ്യുക, ഫുഡ് ഈറ്റിംഗ് കൺട്രോൾ ചെയ്യുക. ഈ ഒരു പറഞ്ഞിട്ടുള്ള ടൈം പീരീഡ് തന്നെ നോക്കുക. അതായത് 16 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക, ബാക്കി 8 മണിക്കൂർ നിങ്ങൾ ഫുഡ് കഴിക്കുക. ഈ ടൈം നിങ്ങൾ കറക്റ്റായിട്ട് മൈൻഡിൽ വെച്ച് റെസ്പെക്ട് ചെയ്യണം. ഇപ്പം നിങ്ങൾ ഒരു 10 മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ 10 മണി മുതൽ എത്ര മണി വരെയാണ്? 11, 12, 1, 2, 3, 4, 5, 6, 6 മണി വരെ നിങ്ങൾ എന്ത് ചെയ്യുക? ഫുഡ് കഴിക്കുക. നിങ്ങൾക്ക് 6 മണിക്ക് നിങ്ങൾ ഫുഡ് കഴിക്കുന്ന വിൻഡോ നിങ്ങൾ ക്ലോസ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഫുഡ് കഴിക്കാൻ പാടില്ല. അങ്ങനെ വെച്ച് ട്രൈ ചെയ്യുക. ഇപ്പം നിങ്ങൾ 12 മണിക്ക് എണീക്കുന്ന ആളാണെങ്കിൽ 12 മണി തൊട്ട് എത്രയാണ് 8 മണിക്കൂർ ഫുഡ് കഴിക്കാൻ, ആ ഒരു സമയത്ത് ഇത് സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഉച്ചയ്ക്ക് എണീക്കുന്ന ആളാണെങ്കിൽ ആ ഒരു ടൈമിൽ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ എന്തായാലും 16 മണിക്കൂർ ഫാസ്റ്റിംഗ് എന്തായാലും എടുക്കണം. എന്നാലാണ് നമുക്കൊരു 100% നല്ല റിസൾട്ട് കാണാനായിട്ട് പറ്റുള്ളൂ. സോ ഡയറ്റ് പ്ലാൻസ് ഞാൻ പറയാം, ഇതിൽ കൂടെ നിങ്ങൾ ഒന്നില്ലെങ്കിൽ നോട്ട് ഡൗൺ ചെയ്യുക, ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ വേണ്ടി നോക്കാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടായാലും ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ ഫാസ്റ്റിങ്ങിലിരിക്കുന്ന ടൈമിലാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഫുഡ് കഴിക്കാതിരിക്കുന്ന ആ 16 മണിക്കൂർ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ദാഹിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ ടീ കുടിക്കാം, അതുപോലെ തന്നെ നോർമൽ വാട്ടർ കുടിക്കാം, വേണമെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാം, ഗ്രീൻ ടീ കുടിക്കാം, ബ്ലാക്ക് കോഫി കുടിക്കാം, സിനമൺ വാട്ടർ ഉണ്ടല്ലോ അത് കുടിക്കാം. പിന്നെ വേണമെങ്കിൽ ഒരു ലൈം വാട്ടർ ജസ്റ്റ് സ്ക്യൂസ് ചെയ്തിട്ട് ഷുഗറൊന്നും ആഡ് ചെയ്യാതെ ലൈം വാട്ടർ, ലൈം ജ്യൂസ് പോലെ കുടിക്കാം. ഷുഗറും സോൾട്ടും അങ്ങനെ ഒന്നും ആഡ് ചെയ്യാതെ അങ്ങനെയും കുടിക്കാം. പിന്നെ നിങ്ങൾ മസ്റ്റായിട്ട് ഒഴിവാക്കേണ്ടത് പ്രോട്ടീൻ പൗഡർ, അതുപോലെ തന്നെ മറ്റ് കോക്കനട്ട് വാട്ടർ ഉണ്ടല്ലോ, അതായത് കരിക്ക് വെള്ളം, അങ്ങനത്തെ സംഭവങ്ങളൊന്നും കുടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഷുഗർ, ഹണി. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നു ഹണി ഇട്ടിട്ട് ഇപ്പോൾ ഷുഗറിന് ഓൾട്ടർനേറ്റീവ് അല്ലേ, ഹണി ഇട്ടിട്ട് കുറച്ച് നാരങ്ങ വെള്ളം കുടിക്കാന്നൊക്കെ തോന്നും. പക്ഷെ അതൊന്നും പാടില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നും കുടിക്കാൻ പാടില്ല. ആകെ നമുക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളം അല്ലെങ്കിൽ നോർമൽ വാട്ടർ അല്ലെങ്കിൽ ജീര വാട്ടർ അല്ലെങ്കിൽ ലൈം സ്ക്യൂസ് ചെയ്ത 2-3 ഡ്രോപ്സ് സ്ക്യൂസ് ചെയ്ത വാട്ടർ, സിനമൺ വാട്ടർ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ദാഹിച്ചാൽ കുടിക്കുകയൊക്കെ ചെയ്യാം. ബാക്കി എല്ലാ സംഭവങ്ങളും അവോയ്ഡ് ചെയ്യുന്ന വേണം, എന്നാലാണ് നല്ല ഗുഡ് റിസൾട്ട് കിട്ടുകയുള്ളൂ. സോ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ 16:8 എന്ന്. ഈ 8 അവേഴ്സിൽ നിങ്ങൾ എങ്ങനെ ഫുഡ് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മീൽസ് കഴിക്കാം ആൻഡ് 2 സ്നാക്സ് ആയിട്ട് കഴിക്കാം. ഈ 3 മീൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ നോർമലി രാവിലെ കഴിക്കുന്ന ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി സാമ്പാറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 2 ഇഡലിയും കുറച്ച് സാമ്പാറോ ചട്നിയോ എന്തെങ്കിലും കഴിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ അതിന് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ ഇപ്പോൾ റൈസ് നിങ്ങൾക്ക് ഒഴിവാക്കാനാണ് തോന്നുന്നെങ്കിൽ റൈസ് നിങ്ങൾ ഒഴിവാക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും. പക്ഷെ റൈസ് ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ള കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്ലാനാണ് ഞാൻ ആദ്യം പറയുന്നത്. നിങ്ങൾ രാവിലെ ഇപ്പോൾ ഇഡലി കഴിക്കുകയാണെങ്കിൽ 2 ഇഡലിയും സാമ്പാറും കഴിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഈ ഒരു 8 മണിക്കൂറിനെ കുറച്ച് ഗ്യാപ്പ് ഗ്യാപ്പ് ആക്കാം. അതായത് കുറച്ച് കുറച്ച് ഫുഡ് വീതം നിങ്ങളൊരു 3 ടൈംസ് ആയിട്ട് കഴിക്കുക. പിന്നെ 2 സ്നാക്കും കൂടെ കഴിക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു ലഞ്ച് എന്നുള്ള രീതിയിൽ കുറച്ച് 1-2 മണിക്കൂർ ഇടവിട്ടതിന് ശേഷം ഇപ്പോൾ ലഞ്ച് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ റൈസ് കഴിക്കാം. റൈസ് ഒരു 2 സ്പൂൺ ഓഫ് റൈസ് മാത്രം കഴിക്കുക, 2 സ്കൂപ്പ് ഓഫ് റൈസ് മാത്രം കഴിക്കുക. ആൻഡ് ഓൾസോ അതിൻ്റെ കൂടെ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ചിക്കൻ അതായത് ഫ്രൈ ഒന്നും അധികം കഴിക്കാതിരിക്കുക. ഇപ്പോൾ ചിക്കൻ കറി ആണെങ്കിൽ കുറച്ച് കഴിക്കാം, ഈ ഫിഷ് ആണെങ്കിൽ ഗ്രില്ല് ചെയ്ത ഫിഷോ എന്ത് വേണമെങ്കിലും കഴിക്കാം ആ സമയത്ത് ലഞ്ചായിട്ട്. ആൻഡ് ഓൾസോ അതിനുശേഷം തേർഡ് മീലായിട്ട് നിങ്ങൾ കഴിക്കേണ്ടത് ലൈക്ക് ഉപ്മ, ക്യുൻവ, അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ, ഓട്സോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് ഈ 3 മീൽസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്തായാലും കുറച്ച് വിശക്കുമ്പോൾ നിങ്ങൾ കഴിക്കേണ്ടത് 2 സ്നാക്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. 2 സ്നാക്സിൽ നിങ്ങൾ സ്നാക്സ് ആയിട്ട് എപ്പോഴും നിങ്ങൾ കഴിക്കേണ്ടത് ലൈക്ക് വെജിറ്റബിൾസോ ഇല്ലെങ്കിൽ നട്ട്സ് എന്തെങ്കിലും, ഇപ്പോൾ പിസ്ത, ബദാം, കാഷ്യൂ, ഗ്രൗണ്ട് നട്ട്, അങ്ങനെ എന്തെങ്കിലും നട്ട്സ് ആയിട്ട് നിങ്ങൾ കഴിക്കുക. ആൻഡ് അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സ്നാക്കായിട്ട് നിങ്ങൾ കഴിക്കേണ്ടത് എപ്പോഴും നിങ്ങൾ വെജിറ്റബിൾസ് സെക്കൻഡ് സ്നാക്കായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും ഫൈബർ അടങ്ങിയ വെജിറ്റബിൾസ് ആണെങ്കിൽ ഏറ്റവും നല്ലത് ഫൈബർ അടങ്ങിയ വെജിറ്റബിൾസ് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നമ്മൾ ഈ ഒരു 8 മണിക്കൂറിനുള്ളിൽ കഴിക്കുന്നുണ്ടെങ്കിലും 8 മണിക്കൂറിനുള്ളിൽ നമ്മൾ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിക്കണം. നമ്മൾ പ്രോട്ടീൻ, ഫൈബർ എല്ലാം നമുക്ക് വേണം, എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് കൂടുതലായിട്ട് ഇപ്പോൾ നമുക്ക് 8 മണിക്കൂർ കഴിക്കാം, ബാക്കി 16 മണിക്കൂർ ഫാസ്റ്റിംഗ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് 8 മണിക്കൂർ കണ്ണി കണ്ട സാധനങ്ങൾ, junk foods, canned drinks ഇതൊക്കെ കുത്തി കയറ്റിയിട്ടും ഒരു കാര്യമില്ല. പക്ഷേ ഇങ്ങനെ ശ്രമിച്ചു നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഞാൻ കറക്റ്റായിട്ട് മീൽ പ്ലാനും നിങ്ങളുടെ 3 ടൈംസ് മീലും അതുപോലെ തന്നെ സ്നാക്കിൻ്റെ പ്ലാൻസും കറക്റ്റായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റായിട്ട് എഴുതി മെൻഷൻ ചെയ്തിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇഫ് ആർക്കെങ്കിലും വേണമെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആൻഡ് നിങ്ങൾ ഇങ്ങനെ കഴിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ കിട്ടേണ്ട സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ആൻഡ് ഓൾസോ നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. ഓ, നമ്മൾ ഇത്ര മണിക്കൂർ ഫാസ്റ്റ് ചെയ്തല്ലോ എന്നുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷനും കിട്ടും, എല്ലാം കറക്റ്റായിട്ട് കഴിച്ചല്ലോ എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. കാരണം ഇപ്പം പലരും കറക്റ്റ് സമയത്തില്ലെങ്കിൽ കറക്റ്റായിട്ട് ഫുഡ് കഴിക്കാത്ത ആൾക്കാരായിരിക്കും ഇപ്പം മിക്കവാറും ഉള്ളത്. സോ ഇതൊന്ന് ട്രൈ, ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു റിഗ്രറ്റും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഫുഡ് ഇൻടേക്കും അത്യാവശ്യത്തിന് നടക്കും ചെയ്യും, ഫാസ്റ്റിങ്ങും നടക്കും ചെയ്യും. സോ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ കുറേ പേര് ഞാൻ കുറേ ഇതിൽ കണ്ടിട്ടുണ്ട്, Intermittent fasting ചെയ്തിട്ട് ഇത്ര കിലോ കുറച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്. സോ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് ഓൾസോ എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊരു ഹോം എക്സസൈസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യുക. If exercise ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിലും നിങ്ങൾ നടക്കാൻ പറ്റുമെങ്കിൽ, ഇപ്പം മോർണിംഗും വൈകിട്ടും ജോലിക്ക് പോകുമ്പോൾ നടക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്രശ്നമില്ല. ഒട്ടും നടക്കാൻ പറ്റാത്ത, നടക്കാനായിട്ടൊരു സമയം കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ വീട്ടിലെ സ്റ്റെയർ കേസെങ്കിലും കയറി ഇറങ്ങാൻ വേണ്ടി നോക്കുക ഒരു 10 വട്ടം. സോ കുഞ്ഞു കുഞ്ഞു എക്സസൈസും കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഒരു ചെറിയ ചെറിയ എക്സസൈസ് അല്ലെങ്കിൽ ഒരു കുറച്ച് നേരം വാക്ക് ചെയ്യുക, ഇതൊക്കെ നിങ്ങളുടെ ഈ വെയിറ്റ് റിഡക്ഷനെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യും. പെട്ടെന്ന് നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഇൻ കേസ് അതൊന്നും പറ്റാത്ത ആൾക്കാരാണെങ്കിൽ പോലും ഈ Intermittent fasting കറക്റ്റായിട്ട് ഡയറ്റ് ഫോളോ ചെയ്താലും മതി, നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരു റിസൾട്ട് കാണിക്കും എന്നുള്ളത് ഷുവറായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ Intermittent fasting എടുക്കുന്ന സമയത്ത് എല്ലാവരും വിചാരിക്കും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാത്രം കുറേ അങ്ങ് കഴിച്ചാൽ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ Intermittent fasting എടുക്കുന്ന സമയത്ത് എല്ലാ തരം ഫ്രൂട്ട്സും നമുക്ക് കഴിക്കാൻ പറ്റില്ല. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ, ഓറഞ്ച് ആൻഡ് ഗുവ, ഈ മൂന്ന്, അതായത് ആപ്പിള്, ഓറഞ്ച്, പേരയ്ക്ക, ഈ മൂന്ന് ഫ്രൂട്ടാണ് നമുക്ക് കൂടുതലായിട്ടും Intermittent ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ്. ഇതിന് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സാണ് ഇത് മൂന്നും. സോ നിങ്ങൾ സ്നാക്സ് എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്ലേറ്റ് വേണമെങ്കിൽ ഒരു പ്ലേറ്റ് വെജിറ്റബിൾസ് കട്ട് ചെയ്തത് എന്തെങ്കിലും കഴിക്കാം. കുക്കുംബർ, ക്യാരറ്റ് എന്തെങ്കിലും കട്ട് ചെയ്ത് കഴിക്കാം. നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് പേരയ്ക്ക, ആപ്പിൾ, ഓറഞ്ച്. ഈ ഫ്രൂട്ട്സ് ഏതെങ്കിലും ഒരു ഫ്രൂട്ട് നിങ്ങൾക്ക് സ്നാക്കായിട്ട് കഴിക്കാവുന്നതാണ്. ബാക്കിയുള്ള മീൽസിൻ്റെ ഇടയിൽ സ്നാക്കായിട്ട് കഴിക്കുമ്പോൾ ഈ ഫ്രൂട്ട്സ് കഴിക്കാം. വേറെ വേറെ അധികം ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ പറയുന്ന ഫ്രൂട്ട്സ് മാത്രം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. ഒരു മന്ത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ചേഞ്ച് നിങ്ങളുടെ ബോഡിയിൽ കാണാൻ പറ്റും. സോ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹെൽത്തി ആയിട്ട്, നല്ല ഹെൽത്തി ആയിട്ട്, നല്ല സന്തോഷമായിട്ട്, നല്ല ഹൈഡ്രേറ്റഡ് ഒക്കെ ആയിട്ട്, സൂപ്പർ ഹൈഡ്രേറ്റഡ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഇരിക്കാൻ പറ്റട്ടെ. 2026 എന്ന് പറയുന്നൊരു ഇയർ എല്ലാവർക്കും നല്ല ഹെൽത്തും ഐശ്വര്യവും എല്ലാം കൂടെ നിറഞ്ഞൊരു ഇയർ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സോ ഹെൽത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. സോ ഇന്ന് മുതൽ ചെയ്യാത്തവർ ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ അത്രയ്ക്കുള്ള ഇപ്പോൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ കുറച്ചെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കുറച്ചെങ്കിലും മോട്ടിവേറ്റ് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൾസോ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള daily activities and daily lifestyle, health എല്ലാം ആയിട്ട് ഞാൻ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഇനി ഇനി വരുന്നതായിരിക്കും. ആൻഡ് നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും വെയിറ്റ് ലോസിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെസൊല്യൂഷൻ എടുക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ ഇങ്ങനെ വെയിറ്റ് കുറയ്ക്കണം, നാളെ കുറയ്ക്കണം, നാളെ കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ട് നോക്കിയിരിക്കുന്ന ഏതെങ്കിലും ഫ്രണ്ട്സോ ചങ്സോ റിലേറ്റീവ്സോ ചേച്ചിയോ ചേട്ടന്മാരോ ആൻറ്റിമാരോ അങ്കിൾമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് അവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. സോ എല്ലാവരും സൂപ്പർ ഹെൽത്തി ആയിട്ട് ഇരിക്കട്ടെ. So that's it, love you. വേറൊരു നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നതായിരിക്കും. That's bye bye, see you.